പല ആളുകൾക്കും ലൈംഗിക സംതൃപ്തിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വദനസുരതം അഥവാ ഓറൽ സെക്സ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ് ഇത്തരത്തിലുള്ള ലൈംഗിക കാര്യങ്ങളിൽ കൂടുതലായിട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളെ അതല്ല എങ്കിൽ ഉത്തേജനം നൽകുന്ന മറ്റു ശരീരഭാഗങ്ങളെ ചുണ്ടോ നാവോ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്ന രീതിയാണ് വദനസുരതം എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും അതേപോലെ സ്വവർഗ രീതിയിലും എല്ലാം തന്നെ ലൈംഗിക ആസ്വാദനത്തിനായിട്ട് വദനസുരതം തിരഞ്ഞെടുക്കാറുണ്ട്. സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിലാണെങ്കിൽ കൂടുതലായിട്ടും വദനസുരതം എന്ന് പറയുമ്പോൾ അറുപത്തി ഒമ്പത് എന്ന പൊസിഷനായിരിക്കും എല്ലാവരും കൂടുതലായിട്ടും സ്വീകരിക്കുന്നത്. ആ രീതിയിലുള്ളൊരു പൊസിഷൻ തന്നെയാണ് രണ്ടു പേർക്കും ഒരേ രീതിയിൽ ഉത്തേജനവും ആസ്വാദനവും നൽകുന്നത്. സ്ത്രീ യോനിയിൽ നടക്കുന്ന വദനസുരതത്തെ യോനിപാനമെന്നും പുരുഷലിംഗത്തിൽ നടക്കുന്ന വദനസുരത്തെ ലിംഗപാനമെന്നുമാണ് പറയുന്നത്. പക്ഷെ ദമ്പതികൾ വദനസുരതം ചെയ്യുന്നതിനായിട്ട് അറുപത്തൊമ്പത് എന്ന പൊസിഷൻ സ്വീകരിച്ചാലും പലപ്പോഴും പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തെറ്റായ രീതിയിൽ ചെയ്യുന്നു എന്നത് തന്നെയാണ്.